നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കുടുങ്ങിയ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഒരിടക്കാലത്തിന് ശേഷം വീണ്ടും പുനരാരംഭിക്കാൻ പോകുന്നു എന്ന വാർത്ത വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും കേട്ടത്. കർണാടക സർക്കാർ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, സിദ്ധരാമയ്യയുടെ സർക്കാരാണ്, ഡി കെ ശിവകുമാറിൻ്റെ സർക്കാരാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഉള്ളിൽ നല്ല ഭയവും ഉണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഈ വിഷയമുണ്ടായത് മുതൽ നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? കർണാടക സർക്കാരിൻ്റെ തികഞ്ഞ അലംഭാവം തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്കോല പോലീസ് സ്റ്റേഷനിൽ അർജുനെ കാണാനില്ല എന്ന് പറഞ്ഞത് മുതൽ, ആ പരാതി കൊടുത്തത് മുതൽ ദാ ഇപ്പോൾ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം വരെ കർണാടക സർക്കാർ ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ള സർക്കാർ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് നമ്മളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് നേവി എത്തേണ്ടതാണ്, സോണാർ പരിശോധനകൾ ആരംഭിക്കേണ്ടതാണ്. പക്ഷേ അവിടെ ഗംഗാവലി പുഴയിൽ ഡൈവിങ് നേവിക്ക് നടത്താനുള്ള അനുമതി ഈ സമയം വരെയായിട്ട് ജില്ലാ ഭരണകൂടം കൊടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ ഒരു വലിയ പച്ചക്കള്ളം നമ്മുടെ Karwar M L A Satish Sail പറയുന്ന ഒരു കാഴ്ചയും കണ്ടു. അതിങ്ങനെയായിരുന്നു: ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് തന്നെ അവിടെ എന്തായാലും അന്വേഷണം ആരംഭിക്കും, ആ തിരച്ചിൽ ഉടനെ തന്നെ തുടങ്ങും, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് റിപ്പോർട്ടർ ചാനലിലെ അരുണുമായിട്ട് ഇന്ന് രാവിലെ നടത്തിയ സംഭാഷണത്തിനിടയിൽ പറയുന്നത് കേട്ടു. ജനങ്ങളെങ്ങ് വിഡ്ഢികളാക്കുകയാണ്. ഒരു രീതിയിലുള്ള ആരോപണം ഉയർന്നു വരാതിരിക്കാൻ, ഒരു രീതിയിലും ഈ സർക്കാരിൻ്റെ അനാസ്ഥകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി മാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ വ്യാജ പ്രചരണം നടത്തുകയാണ്. ഇന്ന് അവിടെ തിരച്ചിൽ നടക്കുമെന്ന് വിചാരിച്ച് അവിടെ പോയ അർജുൻ്റെ കുടുംബം ഇപ്പോൾ ആരായി? വലിയ പ്രതീക്ഷകളോടെയാണ് അവർ അവിടെ പോയത്. അതായത് ആ പുഴയിലെ വെള്ളം നന്നായി തന്നെ ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ ആ മൺ മൺകൂനകൾ വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന സാഹചര്യവുമുണ്ട്. ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിൽ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥ വളരെ മോശമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ അർജുനെ കണ്ടെത്താനുള്ള എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് വിചാരിച്ചാണ് അവരവിടെ പോയത്. പക്ഷേ വളരെ നിരാശാജനകമെന്ന് പറയട്ടെ, തിരിഞ്ഞു പോലും നോക്കിയില്ല സിദ്ധരാമയ്യ സർക്കാർ. സ്നേഹത്തിൻ്റെ കടയാണ് കർണാടകയിൽ തുറക്കുന്നത് എന്ന് പറഞ്ഞിട്ട് തീർത്തും മനുഷ്യത്വം ഒരു പറ്റുമില്ലാത്ത ഒരു കശാപ്പ് ശാലയാണ് അവിടെ തുറന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് തുടക്കം മുതലേ ഈ ഒരു അനാസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നതാണല്ലോ. അർജുനെ അടക്കം കർണാടകയിൽപ്പെട്ട കർണാടകക്കാരെ വരെ കാണാതായിട്ട് അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് എത്രാമത്തെ ദിവസമാണ്? ഒന്നാമത്തെ ദിവസമാണോ? രണ്ടാമത്തെ ദിവസമാണോ? പോട്ടെ, അഞ്ചാമത്തെ ദിവസമാണോ? അല്ലെന്നേ, ഒരാഴ്ച കഴിഞ്ഞ് ഒൻപതാമത്തെ ദിവസമാണ് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നത്. ഈ സിദ്ധരാമയ്യ അവിടെ വരുന്നത് വരെ ഒരൊറ്റ എം പിമാരോ എം എൽ എമാരോ ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. കേവലം റേറ്റിങ്ങിന് വേണ്ടിയായിരുന്നെങ്കിൽ പോലും മാധ്യമങ്ങൾ വലിയ ബഹളം വെച്ചപ്പോൾ, വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ തുടങ്ങിയപ്പോൾ, അവസാനം ഗതികെട്ടപ്പോൾ അങ്ങോട്ടേക്ക് എല്ലാവരും ഓടിയെത്തുന്ന സാഹചര്യം ഉണ്ടായി.
ഒപ്പം നമ്മുടെ സർക്കാരിൻ്റെ വലിയ ഒരു സമ്മർദ്ദവും ഇതിനോടകം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ കർണാടക സർക്കാർ എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയെന്ന് കണ്ടപ്പോൾ ഒരു പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ടാകാം siddharamaiah അവിടെ വന്നത്. ശേഷം ഫോട്ടോഷൂട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. അതായത് കേരളത്തിലെ കോൺഗ്രസിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു ഫോട്ടോഷൂട്ട് നടത്തി. ഈ വിഷയം തുടക്കം മുതൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിന്റെ വലിയൊരു വീഴ്ച, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസിന്റെ വലിയൊരു വീഴ്ച കൂടി ഇതിൽ കൂട്ടി വായിക്കേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, ഈ കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആകുമ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് ഈ ഡി കെ ശിവകുമാർ എന്നൊന്നും മുഴുവനേ പറയില്ല നമ്മുടെ സതീശനൊക്കെ. ഡി കെ എന്ന് പറയുമ്പോഴത്തേക്കും തേനും പാലും ഒക്കെ ഒളിക്കും. അപ്പോൾ ഈ ഡി കെ ശിവകുമാറിനെയൊക്കെ അവിടെ ഒന്ന് പോയി കണ്ട് ഇപ്പൊ നമ്മുടെ വയനാട്ടിൽ മുഖ്യമന്ത്രിയൊക്കെ നടത്തുന്നത് പോലെ നേരിട്ട് കോൺഗ്രസിന് ഒരു ആ രക്ഷാപ്രവർത്തനമൊക്കെ ഏകോപിപ്പിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ നമ്മുടെ വി ഡി സതീശനും സംഘവും ഇവിടെ നിന്ന് കർണാടകയെ ന്യായീകരിച്ച് വെളുപ്പിക്കുകയായിരുന്നു. മലയാളികൾ ഒറ്റക്കെട്ടായി സർക്കാരിനൊപ്പം നിന്നുകൊണ്ട്, അതായത് അർജുനെ കണ്ടെത്തണമെന്ന് ആ കുടുംബത്തിന് വേണ്ടി വാദിക്കുമ്പോൾ കർണാടക സർക്കാർ എങ്ങനെ അതിൽ നിന്ന് രക്ഷ വേണം എന്ന രീതിയിൽ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കി. അതായത് കാലാവസ്ഥ ശരിയല്ല, ഇന്ന് നടക്കാൻ പറ്റില്ല, നമുക്ക് നാളെ നോക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു വലിയ വീഴ്ചയാണെന്നുള്ള വലിയ ആരോപണങ്ങൾ നമ്മൾ ഉയർത്താൻ തുടങ്ങിയ സാഹചര്യത്തിൽ ഏ കർണാടകയ്ക്ക് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് ആ ദുരന്തത്തിൽ കേരളത്തെ തള്ളിപ്പറഞ്ഞ് കർണാടകയ്ക്കൊപ്പം നിന്ന ആളാണ് സതീശൻ. ഈ സാഹചര്യത്തിൽ കർണാടകയ്ക്കൊപ്പം നിൽക്കുകയല്ല, കേരളത്തിനൊപ്പം നിൽക്കേണ്ട ആളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആ കുടുംബത്തിനോടൊപ്പം നിൽക്കേണ്ട ആളാണ് വി ഡി സതീശൻ. പക്ഷേ ഈ സാഹചര്യങ്ങളിലൊക്കെ കേരളത്തിലെ നമ്മുടെ കോൺഗ്രസിന്റെ ഒരു ഇടപെടൽ തീർത്തും വളരെ മോശമായിരുന്നു എന്ന് പറയാതെ വയ്യ. ഇപ്പോഴും അവർക്കതിനൊരു സാധ്യതയുണ്ട്, പക്ഷെ അതിനുവേണ്ടി അവർ ശ്രമം പോലും നടത്തുന്നില്ല. തുടക്കം മുതൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടല്ലോ. എങ്ങനെയാണത്? അതായത് ഒരു ദിവസം ഒരു സംഗതി കൊണ്ടുവരുന്നു, പിറ്റേ ദിവസം വേറൊരെണ്ണം പരീക്ഷിക്കുന്നു. അങ്ങനെ ഓരോരോ ദിവസങ്ങൾ ഓരോരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൊണ്ടുവന്ന്, ആ ദിവസം ഒരു ജെ സി ബി ആണെങ്കിൽ പിറ്റേ ദിവസം രണ്ട് ജെ സി ബി, അങ്ങനെ അങ്ങനെ ചില ചില സംഭവങ്ങൾ കൊണ്ടുവന്ന് നമ്മളെ വിഡ്ഢികളാക്കുകയായിരുന്നില്ലേ ഈ siddharamaiahയും സംഘവും? ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അവർക്ക് അവിടെ പെട്ടിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് സർക്കാരാണ് കർണാടക ഭരിക്കുന്നത്? എന്ത് പ്രതിബദ്ധതയാണ് അവിടുത്തെ ആളുകളോടുള്ളത്? അർജുനെ മാറ്റി നിർത്ത്, ബാക്കി അവിടെ ഇപ്പോൾ ഇനി കണ്ടെത്താനുള്ള രണ്ടുപേരും കർണാടകക്കാരല്ലേ? അവരെ പോലും കണ്ടെത്താൻ ശ്രമം നടത്തുന്നില്ല എന്ന് പറയുമ്പോൾ ജയിപ്പിച്ച് വിട്ട അല്ലെങ്കിൽ സ്വന്തം സംസ്ഥാനത്തിലുള്ള ആളുകളുടെ ജീവന് പോലും അവർ എന്ത് വിലയാണ് കൽപ്പിക്കുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ വയനാട്ടിലേക്ക് നോക്കൂ. വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ എന്താണ് നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തത്? അദ്ദേഹം എല്ലാ സംവിധാനങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായില്ലേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? അതായത് എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും തങ്ങൾക്ക് ആവശ്യമാണ്, അത് ഉടൻ തന്നെ എത്തിക്കണം എന്നാണ് പറഞ്ഞത്. ഈ ഇവർ പറഞ്ഞതുപോലെ നമ്മുടെ ഈ അർജുൻ്റെ തിരച്ചിൽ സമയത്ത് രാവിലെ പത്ത് മണിക്ക് വന്നിട്ട് അഞ്ചു മണിക്ക് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതായത് ഈ ഓഫീസ് ടൈം പോലെയായിരുന്നു. രാത്രിയാകുമ്പോൾ ഇരുട്ടായി, ഇനി നമുക്ക് നാളെ തപ്പാം എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ഉരുണ്ട് മറയുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ വയനാട്ടിൽ എന്താണ് കാണുന്നത്? രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം നടത്തുന്നു. കാലാവസ്ഥ ഒട്ടും അനുകൂലമായിരുന്നില്ല. എന്നിട്ട് പോലും നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ജീവൻ പോയാലും കുഴപ്പമില്ല, ഈ ഈ രീതിയിൽ ദുരന്ത മേഖലയിൽ പെട്ടുകിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തുക എന്നൊരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങി തിരിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. വയനാട് സംഭവവുമായി ബന്ധപ്പെട്ട് സന്നദ്ധ പ്രവർത്തകരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് നമ്മൾ അവിടെ നടത്തിയത്. ഇവിടെ കർണാടകയിൽ സന്നദ്ധ പ്രവർത്തകരെ പോലും അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ ഞങ്ങൾ കൂടി സഹായിക്കാമെന്ന് പറഞ്ഞു വന്നപ്പോൾ മാറി നിൽക്ക് കടക്ക് പുറത്തെന്ന് പറഞ്ഞ സർക്കാരാണ് കർണാടക സർക്കാർ എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ വയനാട്ടിൽ എന്താണ് കാണുന്നത്? വയനാട്ടിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രതിപക്ഷ നേതാവ് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളുടെ മുഴുവൻ പ്രവർത്തകരെയും ഈ അതായത് കോൺഗ്രസ് പ്രവർത്തകരെയും രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇറക്കണം, അതിനുവേണ്ടി ഒന്ന് ആഹ്വാനം ചെയ്യണമെന്നാണ് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്. രാഹുൽ ഗാന്ധി അത് പ്രകാരം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നു. അതിനുശേഷം നിരവധി ആളുകൾ അങ്ങോട്ടേക്ക് വരുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ കർണാടകയിൽ നടക്കുന്നേ, പക്ഷേ കർണാടകക്കാർ അങ്ങ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇത്രയധികം ഒരു അനാസ്ഥ നിറഞ്ഞ, ഇത്രയധികം ഒരു പ്രതിബദ്ധതയില്ലാത്ത, ഇത്രയധികം ഒരു ഇത്ര എന്താ പറയുക, ഒരിക്കലും അധികാര കസേരയിൽ ഇരിക്കാൻ പാടില്ലാത്ത ഒരു സർക്കാരിനെ വേറെ എവിടെ നമുക്ക് കാണാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന സർക്കാരിനേക്കാളും വളരെ കെട്ടൊരു സർക്കാർ. രണ്ട് സർക്കാരിനെയും ഒരൊറ്റ ബെൽറ്റിലിട്ട് കെട്ടാം. രണ്ടുപേരും കണക്കാണ്, ഒരു നാണയത്തിന്റെ അപ്പുറവും ഇപ്പുറവും എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ. അതായത് ഈ വിഷയം നിയമസഭയിൽ പോലും ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്ന്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ബി ജെ പിക്ക് പോലും യാതൊരു രീതിയിലുള്ള ആരോപണങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല. അപ്പൊ പിന്നെ ഇവർ രണ്ടുപേരും ഒരു മനുഷ്യജീവൻ എത്രത്തോളം വില കൊടുക്കുന്ന ആൾക്കാരാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഈ വിഷയത്തിൽ സർക്കാർ ശബ്ദം കടുപ്പിക്കുകയാണ്. അതായത് ഇപ്പൊ തന്നെ വയനാട്ടിൽ എന്താണ് പറയുന്നത്? അതായത് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യരുടെ മാത്രം പുനരധിവാസമല്ല സർക്കാർ ആലോചിക്കുന്നത്, അവിടുത്തെ മൃഗങ്ങളുടെ കൂടി ഒരു പുനരധിവാസമാണ്. അതായത് മനുഷ്യജീവന് മാത്രമല്ല മൃഗങ്ങളുടെ ജീവന് പോലും വില കൽപ്പിക്കുന്ന ഒരു സർക്കാർ എങ്ങനെ അർജുനെ അവിടെ ഇട്ടിട്ട് വരും എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെ നിങ്ങൾ എന്തൊക്കെ രീതിയിലൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമം നടത്തിയാലും അർജുനെ അങ്ങ് വിട്ട് തന്നിട്ട് പോകാൻ എന്തായാലും ഈ സർക്കാരിന് യാതൊരു രീതിയിലുള്ള പ്ലാനിങ്ങും ഇല്ല. അതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം കൂടി സിദ്ധരാമയ്യ വിളിച്ചപ്പോൾ പറഞ്ഞത്, അർജുനെ ഉടനടി കണ്ടെത്തണം, നിങ്ങൾ ഈ കാലാവസ്ഥ ശരിയല്ല, കാലാവസ്ഥ ശരിയാകട്ടെ എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല, വെറും സോണാർ പരിശോധനയോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ക്രെയിൻ കൊണ്ടുവന്നുള്ള പരിശോധനയോ ഒന്നും നടത്തിയിട്ട് കാര്യമില്ല. അതായത് അവിടെ കൊണ്ടുവന്ന് അവിടെ എല്ലാ രീതിയിലുള്ള സാങ്കേതിക വിദ്യകളും കൊണ്ടുവന്ന് എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഇറക്കാൻ പറ്റുമോ അതെല്ലാം കൊണ്ടുപോയി ഇറക്കി തന്നെ കണ്ടുപിടിക്കണമെന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ സഹായം വേണമെങ്കിൽ ഞങ്ങൾ അതും ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ ഈഗോ, അതായത് ഇത്തരത്തിൽ വിഷയങ്ങളിൽ ഇനിയിപ്പോൾ മറ്റൊരു സംസ്ഥാനത്തിന്റെ കൂടി സഹായം മേടിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ? ദുരഭിമാനത്തിന്റെ വലിയ പ്രതിരൂപമാണല്ലോ കർണാടക സർക്കാർ. അതുകൊണ്ട് അവർ അതൊന്നും വേണ്ട, ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറയുകയാണ്. ഒരു മാസം എടുക്കാറായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൂറ് അഭിപ്രായമാണ് ഓരോ ആളുകൾക്കും.
മുഖ്യമന്ത്രി പറയുന്നതല്ല ഈ ഉപമുഖ്യമന്ത്രി പറയുന്നത്, ഉപമുഖ്യമന്ത്രി പറയുന്നതല്ല അവിടുത്തെ എം പി പറയുന്നത്, എം എൽ എ പറയുന്നത്. കഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാണ്. ഇത്തരത്തിലുള്ള ദുരന്തം സംഭവിക്കുമ്പോൾ കേവലം ധനസഹായങ്ങൾ മാത്രം പ്രഖ്യാപിച്ച് ശീലമുള്ള, മനുഷ്യജീവന് ഒരു ഒരു തുള്ളി ഒരു വില കൽപ്പിക്കാത്ത ഇവരെയൊക്കെ മനുഷ്യജീവന്റെ വില പഠിപ്പിച്ചത് നമ്മുടെ സർക്കാരല്ലേ? ഈ അർജുന് വേണ്ടി ശബ്ദമുയർന്നപ്പോൾ മാത്രമല്ലേ ഈ പറയുന്ന കർണാടക സർക്കാർ അവിടെ നിന്ന് മണ്ണ് മാറ്റി ഈ ആളുകളെ കണ്ടെത്താൻ പോലും ഒരു ശ്രമം നടത്തിയത്? അവിടുത്തെ മാധ്യമങ്ങൾ പോലും എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ സർക്കാർ ഇങ്ങനെ പ്രവർത്തിച്ച് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നാണ്. കേവലം ഒരു ധനസഹായം പ്രഖ്യാപിച്ച് ഓടിപ്പോകാൻ വന്ന സിദ്ധരാമയ്യയെ സത്യത്തിൽ സ്നേഹത്തിന്റെ കട എന്താണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചു കൊടുത്തു, മലയാളികൾ കാണിച്ചു കൊടുത്തു. ഈ സംഭവം നമ്മുടെ നാട്ടിലാണ് നടന്നിരുന്നതെങ്കിൽ എത്ര വേഗം നമ്മൾ ഈ അർജുനെ കണ്ടെത്തുമായിരുന്നു, രക്ഷപ്പെടുത്തുമായിരുന്നു. ഇപ്പോൾ അർജുൻ ആ വീട്ടിലുണ്ടായേനെ. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അർജുനെ കണ്ടെത്തുമെന്ന് രേഖാമൂലം എഴുതി കൊടുത്തിരിക്കുകയാണ്, രേഖാമൂലം എഴുതി കൊടുത്തിരിക്കുകയാണ് ആ കുടുംബത്തിന്. അദ്ദേഹം ആർക്കൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും ആ വാക്ക് പാലിച്ച് കാണിച്ചു കൊടുത്തൊരു ചരിത്രം കൂടി പിണറായി വിജയനുണ്ട്. അതുകൊണ്ട് സിദ്ധരാമയ്യ അങ്ങനെ വെറുതെ ഒന്നും വിടുമെന്ന് വിചാരിക്കേണ്ട. സിദ്ധരാമയ്യ അർജുനെ കണ്ടെത്തുന്നത് വരെ, ആ തിരച്ചിൽ ആരംഭിക്കുന്നത് വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ ശബ്ദം കടുപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. പിന്നെ ഒരു കാര്യം കൂടി പറയാതെ വയ്യ കേട്ടോ, ഈ വിഷയത്തിൽ എന്തായാലും ഇനി രാഹുൽ ഗാന്ധിയെ കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത കൂടി കേൾക്കുന്നുണ്ട്. കാരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നെന്തായാലും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞ് രാഹുൽ ഗാന്ധി വഴി ഉപമുഖ്യമന്ത്രി ഡി കെയെയും അതുപോലെ തന്നെ സിദ്ധരാമയ്യയും വിളിച്ചു വരുത്തി അർജുൻ്റെ കേസിൽ എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടാക്കാനുള്ള ശ്രമം കൂടി സർക്കാർ നടത്താൻ ശ്രമം നടത്തുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അർജുനെ കണ്ടെത്തേണ്ടതുണ്ട്, അർജുൻ എന്ത് സംഭവിച്ചു എന്ന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് അർജുൻ്റെ കുടുംബത്തിനൊപ്പം നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. മാധ്യമങ്ങളൊക്കെ റേറ്റിംഗ് കഴിഞ്ഞപ്പോൾ പോയി, ഇപ്പോൾ മാധ്യമങ്ങളിൽ പരസ്യങ്ങളില്ലാതെ ഉള്ള ടെലികാസ്റ്റുകളൊന്നുമില്ല. എന്തൊക്കെ മേളമായിരുന്നു, ഞങ്ങൾ അർജുനെ കണ്ടെത്തുന്നത് വരെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ഒരാളെയും കാണാനില്ല. ഇപ്പോഴല്ലേ സത്യത്തിൽ അവരുടെ ശബ്ദം ഉയർന്ന് കേൾക്കേണ്ടത്? ഈ ജില്ലാ ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിക്കുന്ന സമയത്തല്ലേ അവർ ശബ്ദം ഉയർത്തിക്കൊണ്ട് അനുമതി കൊടുക്കാൻ പറ്റുന്ന ലെവലിലേക്ക് അവരെത്തിക്കേണ്ടത്? എവിടെ പോയി നമ്മുടെ മാധ്യമങ്ങൾ? ഇതൊക്കെ തന്നെയാണ് തുടക്കം മുതൽ തന്നെ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവരൊക്കെ ഈ ദുരന്ത ഭൂമിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേവലം റേറ്റിങ്ങിന് വേണ്ടിയാണ്, ബാർ റേറ്റ് ഉയർത്തുന്നതിന് വേണ്ടിയാണ്, ഒന്നാമതെത്താൻ വേണ്ടിയുള്ള ദുരന്ത ഭൂമിയിലെ കലക്കവെള്ളത്തിലെ മീൻപിടുത്തമാണ് എന്ന് പറഞ്ഞത് ഇപ്പൊ സത്യമായില്ലേ? എന്തായാലും അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. ആ കുടുംബത്തിന്റെ കാത്തിരിപ്പിന് ഒരു ക്ലൈമാക്സ് എന്തുകൊണ്ടും ആവശ്യമാണ്. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ വളരെ വ്യക്തമായൊരു മറുപടി ആ കുടുംബത്തിന് കൊടുക്കാനുള്ള ബാധ്യത കർണാടക സർക്കാരുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും അതുപോലെ തന്നെ ഈ കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാർക്കും ആ സർക്കാരിനും ഈ വിഷയത്തിൽ നിന്ന് ഇങ്ങനെ അധിക നാളൊന്നും ഒളിച്ചോടി നടക്കാൻ കഴിയില്ല. വലിയ ശബ്ദം, വലിയ രീതിയിലുള്ള പ്രതിഷേധം കേരളത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന കാര്യത്തിലും ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഒപ്പം വയനാട് മാതൃകയും ഈ കേരള മാതൃകയൊക്കെ കർണാടക സർക്കാരെ കണ്ടുപഠിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇതാണ് സ്നേഹത്തിന്റെ കട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ.